നമസ്കാരം. മുൻ സീസണുകളിൽ നിന്ന് വളരെയധികം വേറിട്ട് നിൽക്കുന്ന മത്സര രീതിയാണ് ഇക്കുറി ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ പ്രകടമായി കാണുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. മത്സരാർത്ഥികൾ തുടക്കം മുതൽ സംശയദൃഷ്ടിയോടെ പരസ്പരം കാണുന്ന സ്ഥിതിവിശേഷമാണ് ഇത്തവണത്തെ ബിഗ് ബോസിലുള്ളത്. അതിൻ്റെ പ്രതിഫലനം എന്നോണം ആദ്യ ദിവസങ്ങളിൽ തന്നെ പൊരിഞ്ഞ അടി പലവട്ടം ബിഗ് ബോസിൽ നടന്നുവെന്നത് നിങ്ങൾ കൂട്ടി വായിക്കണം. അതിൻ്റെ തുടർച്ച തന്നെയാണ് പിന്നീട് കാണുന്നത്. മറ്റൊരു സുപ്രധാന കാര്യം എന്തെന്ന് വെച്ചാൽ മോഹൻലാൽ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞ പ്രമോയിലെ പല കാര്യങ്ങളും ഇപ്പോഴും ബിഗ് ബോസിൽ നടക്കുന്നു എന്നതാണ്. പ്രേക്ഷകർ ഇത് പലപ്പോഴായി ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. അതിൽ പ്രധാനമാണ് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, വൈകാരിക കാർഡിറക്കൽ, ഗ്രൂപ്പിസമൊക്കെ. ഇപ്പോഴും ഇത്തരം തന്ത്രങ്ങൾ ബിഗ് ബോസിൽ നിലനിൽക്കുന്നു എന്നത് ആദ്യത്തെ ആഴ്ച കൊണ്ട് തന്നെ പലർക്കും ബോധ്യമായി കാണും. മാത്രവുമല്ല, പലരും മത്സരത്തിലേക്ക് പൂർണ്ണമായും ഇറങ്ങിയിട്ടില്ല എന്നാണ് അവരുടെ ശരീരഭാഷ കണ്ടാൽ മനസ്സിലാകുകയും ചെയ്യും. ഇതിനെയൊക്കെ മറികടക്കാനാണ് ബിഗ് ബോസ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിൻ്റെ ആദ്യ പടിയായിരുന്നു ചില ടാസ്കുകൾ. എന്നാൽ അതിനിടയിൽ ഒറ്റതിരിഞ്ഞുള്ള ചില ആക്രമണങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളും ബിഗ് ബോസിൽ പതിവായിരിക്കുകയാണ്. രേണുവും അക്ബറും തമ്മിലുള്ള പ്രശ്നത്തിന് അപ്പുറം ഇപ്പോൾ ബിഗ് ബോസിൽ അനുമോൾ ജിസേൽ യുദ്ധത്തിൻ്റെ സീസണാണ് എന്ന് നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. സീസണിൻ്റെ തുടക്കം മുതൽ അനുമോൾ കൃത്യമായി ജിസേലിന് പിന്നാലെ നടക്കുകയായിരുന്നു. അതിൻ്റെ ഓരോ ദിവസം കഴിയും തോറും വഴക്കിലേക്ക് തെന്നി മാറുന്നതും ബിഗ് ബോസ് പ്രേക്ഷകർ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. മേക്കപ്പ് വസ്തുക്കളോടുള്ള ജിസേലിൻ്റെ അമിത താല്പര്യമാണ് അനുമോളെ ഇത്തരത്തിലൊരു ഗെയിമിലേക്ക് എത്തിച്ചതെന്ന് വ്യക്തം. അതിൻ്റെ പേരിൽ ഇരുവരും ഇപ്പോൾ വഴക്കിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ് എന്നാണ് ഇന്നലത്തെ ബിഗ് ബോസ് എപ്പിസോഡിൽ നമ്മൾ കണ്ടത്. നേരത്തെ ബിഗ് ബോസിലെ മത്സരാർത്ഥികളിൽ പുരുഷന്മാർ എല്ലാവരും ജിസേലിൻ്റെ പിന്നാലെയാണ് എന്ന് അനുമോൾ പറയുന്നത് കാണാമായിരുന്നു. പലപ്പോഴായി ഇരുവരും തമ്മിൽ ബിഗ് ബോസിൽ വളരെ രീതിയിൽ തന്നെ ഏറ്റുമുട്ടലുണ്ടായിട്ടുണ്ട്. അതിനിടയിലാണ് അനുമോൾ സഹമത്സരാർത്ഥികളോട് ജിസേലിനെ കുറിച്ച് പറയുന്നത്. പെണ്ണിനെ കണ്ടാൽ ഇങ്ങനെയും വീഴുന്ന ആണുങ്ങളുണ്ടോ, കുറെ മൊണ്ണകൾ എന്നാണ് ബിഗ് ബോസിലെ പുരുഷന്മാരെ ഈ അനുമോൾ വിശേഷിപ്പിച്ചത്. ഇരിക്കുന്ന എല്ലാ എണ്ണവും അങ്ങനെയാണ്. ആ അഭിലാഷ് ഒഴികെ ബാക്കി എല്ലാവരും ജിസേലിൻ്റെ വാലിൽ തൂങ്ങിയാണ് നടക്കുന്നതെന്ന്, എനിക്ക് പുള്ളിക്കാരിയെ ഒരു പേടിയുമില്ലെന്നും അനുമോൾ പറയുന്നു. എന്നാൽ അനുമോൾക്ക് അസൂയയാണെന്നും പലപ്പോഴും അതിരുവിട്ട് സംസാരിക്കുന്നുവെന്നൊക്കെ പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജിസേൽ നിയമലംഘനം കാണിക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിക്കുന്നവരും ഒട്ടും കുറവല്ല. കഴിഞ്ഞ ദിവസം എനിക്ക് നിന്നേക്കാൾ പൊക്കവും വലുപ്പവുമൊക്കെ ഉണ്ടെന്ന് ജിസേൽ പറഞ്ഞപ്പോൾ അത് ബോഡി ഷേമിംഗ് ആണെന്ന് പറഞ്ഞ് അനുമോൾ കരഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ വന്ന എപ്പിസോഡിൽ കാര്യങ്ങൾ കൈവിട്ട നിലയിലാണ്. മത്സരാർത്ഥികളും എല്ലാവരും ഒരുമിച്ചിരിക്കുന്ന സ്ഥലത്ത് വെച്ച് അനുമോളും ജിസേലും തമ്മിൽ വഴക്കുണ്ടാവുകയായിരുന്നു. അനുമോളെ ജിസേൽ കള്ളി എന്ന് വിളിച്ചതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. നിങ്ങൾ മോഷ്ടിക്കുന്നത് കണ്ടോ എന്ന് ചോദിച്ച് അനുമോൾ ജിസേലിന് നേരെ പാനെടുക്കുന്നതും കൈ ഊന്നുന്നതുമാണ് ഇന്നലത്തെ എപ്പിസോഡിൽ കണ്ടത്. ഇത് കയ്യാങ്കളിയാകുമോ എന്നും പ്രേക്ഷകർ ചോദിക്കുന്നുമുണ്ട്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.